അതിലെ കൂടെ കണ്ടപ്പോ എന്തോ പോലെ, ഇവിടെ കണ്ടപ്പം വേറെന്തോ പോലെ.
വയ്യാത്തോണ്ടാ മക്കളെ, ഞാൻ പെതുക്കെ വരാമെന്ന്.
ആ മീറ്റ ഉണ്ടോ? മീറ്റ പൊളിയാ.
ഇത്ര എങ്ങനെ ആ വെയിലുണ്ടല്ലേ?
അഴകല്ലേ? ഷടാ.
അവർക്കൊന്നും കിട്ടിയില്ല.
പിടിച്ചുകൊണ്ട് ഛത്രപതിയുടെ നായകനായി കടന്നു വരികയാണവൻ. ചെറുവയസ്സിന്റെ ബാല്യത്തിൽ പാലക്കാടൻ മണ്ണും കടന്ന് പൂരനഗരിയുടെ വിരിമാറിൽ കാലുകുത്തിയ രാജഗോപാലൻ പൂരങ്ങളായ പൂരങ്ങൾക്കെല്ലാം ആരവത്തിന്റെ പ്രതിപുരുഷനായി അവതാരം കൊണ്ട ഗജപ്രമാണി. ദേവാസുരന്മാരുടെ പിറവിയുണ്ടെങ്കിൽ അതാണ് കേരളത്തിൽ തനിക്ക് മാത്രമെന്ന് തെളിയിച്ച രാജഗോപാലൻ. അതെ, രാജരാജാക്കന്മാരുടെ ഇടയിലെ വീരപ്രമാണി ആരെന്ന ചോദ്യത്തെ വരവ് കൊണ്ട് നിഷ്പ്രഭമാക്കിയ ഒരേ ഒരു രാജഗോപാലൻ. ആർത്തിരമ്പുന്ന പുരുഷാരത്തെയും ആവേശം തുടിക്കുന്ന ജനസാഗരത്തെയും കോരിത്തരിപ്പിച്ചുകൊണ്ടിതാ വന്നു ചേരുകയാണ് രാജഗോപാലൻ. കാണാനും കണ്ണു നിറയെ അഴക് നിറയ്ക്കുവാനും പോകുന്ന രാജകീയ സൗന്ദര്യത്തിന്റെ രാജഗോപാലൻ, ഛത്രപതിയുടെ രാജഗോപാലൻ.
ഇത് ഛത്രപതിയാണ് മക്കളെ, ഈ നാടിന്റെ വീരപുത്രന്മാരാണ് മക്കളെ. യുവത്വം തുളുമ്പുന്ന ഛത്രപതി. അതെ, ആനയടി തമ്പുരാന്റെ മണ്ണിൽ ആവേശമൊരുക്കിക്കൊണ്ട് ഛത്രപതിയുടെ വരവാണ് മക്കളെ. കാണാനും കണ്ണു നിറയെ അഴക് നിറയ്ക്കാനും പോകുന്ന രാജകീയ സൗന്ദര്യത്തിന്റെ രാജഗോപാലനെ അണിയിച്ചൊരുക്കി ഈ നാടിന്റെ വീരപുത്രന്മാരുടെ വരവ്. നേരിട്ട രീതികളും പോരാട്ട വീഥികളും വാഴ്ത്തിപ്പാടിയ ചരിത്രമുള്ള ഒരേ ഒരു രാജഗോപാലന്റെ വരവ്. ഓർമ്മകൾക്കും ആവേശങ്ങൾക്കും ഒരു വാക്കുകൊണ്ട് ഉത്തരം കൊടുത്ത അവതാര പിറവിയായ രാജഗോപാലന്റെ വരവ്. രാജകീയ പെരുമകൾക്ക് നേരവകാശം കുറിച്ച് പൂരനഗരിയുടെ അഭിമാനമായി മാറിയ രാജഗോപാലനാണിത്. വരികയാണ് കൂട്ടരെ, ആവേശ പെരുമ്പടയുടെ നായകത്വം ആനയടിയിൽ ആവാഹിച്ചുകൊണ്ട് വരികയാണവൻ ഗജപത്മം ഒല്ലൂക്കര തിരുവാണിക്കാവ് രാജഗോപാലൻ. ാനിക്കുവാൻ സാരഥി മാടപ്പള്ളി മണിക്കുട്ടന്റെ കൈകൾ പിടിച്ച് രാജഗോപാലന്റെ വരവ്. തോറ്റുകൊടുക്കാത്ത രീതിയും തോറ്റു പിന്മാറിയ ശൈലിയും തനിക്കില്ലെന്ന് പലകുറി തെളിയിച്ചു നിന്ന രാജഗോപാലന്റെ വരവ്. പിറന്നത് നിലമ്പൂരെങ്കിലും വളർന്നത് പൂരനഗരിയിലെന്ന പോരാട്ടം കൊണ്ട് തെളിയിച്ച ഒരേ ഒരു രാജഗോപാലന്റെ വരവ്. ഛത്രപതിയുടെ വീരപുത്രന്റെ വരവ്. പ്രായത്തിന്റെ പകിട്ടിലും പ്രൗഢിയുടെ പര്യായമായി പത്തരമാറ്റ് തിടമ്പാനയായി തിളങ്ങി നിൽക്കുന്ന രാജഗോപാലന്റെ വരവ്. രചിച്ചുപോയ വിജയകാവ്യങ്ങൾ പോലും തിരുത്തി രചിക്കാൻ പോകുന്ന താരരാജാക്കന്മാരുടെ ഇടയിൽ വളർന്ന രാജപ്രൗഢിയോടെ അവതരിക്കുന്നു. ഈ നാടിന്റെ വീരപുത്രന്മാർ നയിക്കുന്നു ഛത്രപതിയുടെ നായകൻ ഒല്ലൂക്കര തിരുവാണിക്കാവ് രാജഗോപാലൻ. ഇവൻ ഛത്രപതിയുടെ രാജമാണിക്യം. അതെ, ഇവൻ ഛത്രപതിയുടെ രാജമാണിക്യം. ആരാധനയ്ക്കപ്പുറം ആവേശവും ആവേശങ്ങൾക്കപ്പുറം ഭയഭക്തി ബഹുമാനവും നേടിയെടുത്ത ആന കേരളത്തിന്റെ വീരപ്രതാപി. ഛത്രപതിയുടെ രണ്ടാം ആനയായി ഇതാ ഈ ഗജ സൗന്ദര്യത്തിൽ നിറഞ്ഞു നിൽക്കുവാൻ ഈ പുണ്യഭൂമിയിലേക്ക് കാലെടുത്ത് വച്ച് വരികയാണവൻ. കാലത്തിന്റെ ആവേശമാകുന്ന ഈ മണ്ണിന്റെ മടിത്തട്ടിലെ പെരുമയിലേക്ക് കടന്നു വരികയാണവൻ. ആനകൾ അനവധി വന്നും വന്നു നിന്നും ചരിത്രം കുറിച്ച പുത്തൻകുളത്തിന്റെ വലിയ തമ്പുരാൻ ഗജരാജ ശ്രേഷ്ഠൻ പുത്തൻകുളം അർജുനൻ.
താഴെ പ്ലെയിനാ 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 താഴെ പ്ലെയിനാ. എടുത്തോ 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 എടുത്തോ. ഒന്നൂടെ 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 ഒന്നും ഓടക്കണം, ഒന്നും എടുക്കണം.
ഇല്ലടാ, ഒരാന ഇത്ര ഡിസ്റ്റൻസ് ഉണ്ട്, അല്ലെങ്കിൽ വിടത്തില്ല മറ്റേ ആന.